Social media ഇന്നൊരു ഡിജിറ്റൽ കോണ്ടിനെന്റ് ആയി മാറിയിരിക്കുകയാണ്. നമ്മളെല്ലാവരും ഓൺലൈനിൽ കുറേ ടൈം സ്പെൻഡ് ചെയ്യുന്നവരാണ് ഫോർ വേരിയസ് റീസൺസ്. സോഷ്യൽ മീഡിയയ്ക്ക് ഒരു ഗുഡ് സൈഡ് ഉണ്ടെങ്കിൽ അതിനപ്പുറത്തൊരു ബാഡ് ഫേസുമുണ്ട്. We as humans fall into various temptations, especially നമ്മുടെ പ്രായക്കാർ, ടീനേജേഴ്സ്. ഇതിനെ അതിജീവിക്കാൻ in this digital world we can use forms of digital evangelization, short reflections ആവാം, reels, sharing personal testimony, and also using memes, music and art to bring the gospel in our daily life. അങ്ങനെ ചെയ്ത നമ്മളെപ്പോലെ ഒരാളാണ് കാർലോ അക്യൂത്തിസ്. കാർലോ അവന്റെ കമ്പ്യൂട്ടർ സ്കിൽസ് ഉപയോഗിച്ചുകൊണ്ടാണ് ഫെയ്ത്ത് ആൻഡ് ഡിവോഷൻ സ്പ്രെഡ് ചെയ്തത്. He with doing such has become a true inspiration for the generation of today, using technology as a tool for good. Carlo നമ്മളെ പഠിപ്പിക്കുന്ന കാര്യം ഇതാണ്: holiness is not outdated. ഈ ഒരു ഡിജിറ്റൽ വേൾഡിൽ young people can become saints using their gifts for God's glory.